VN Vasavan ഇപ്പോഴും മാധ്യമങ്ങളോട് സംസാരിക്കുന്നുണ്ട്, അതിലേക്ക്.
ആവശ്യപ്പെട്ടത് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി വിടണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അന്ന് ഇന്നലെ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ബാക്കി കാര്യങ്ങളെല്ലാം നിർവഹിച്ച് ആ ബോഡി കയറ്റി വിട്ടപ്പോഴും ബോഡിയുടെ മുമ്പിൽ വന്ന് വിലങ്ങേടിയായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ, ബോഡിയുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് MLA ഉൾപ്പെടെ കയറി വണ്ടിയുടെ ബോണറ്റെ കയറിയിരുന്നു. ഇത് കൊണ്ടുപോകാൻ പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് രാഷ്ട്രീയം കളിക്കുന്ന രൂപത്തിലേക്ക് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആശയവിനിമയം നടത്തേണ്ട രൂപത്തിൽ തന്നെ ആശയവിനിമയം നടത്തിക്കൊണ്ട് അവരുടെ ബന്ധുക്കളുമായിട്ട് അപ്പം തന്നെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടായിരുന്നത്. ആ സംസാരിച്ച് അവർ പറഞ്ഞ് ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി വിടണം. പോസ്റ്റ്മോർട്ടം നടത്തി വിട്ടു. തുടർന്നുള്ള മൂന്ന് കാര്യം അവർ ഡിമാൻഡ് ചെയ്തു. ആ മൂന്ന് കാര്യം, ഒന്ന്, ആ കുട്ടിയുടെ ചികിത്സ ഭാവിയിൽ അത് പൂർണ്ണമായി ഉറപ്പാക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ഇതിനാവശ്യമായ ധനസഹായം അത് ചെയ്യാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ആലോചിച്ച് ക്യാബിനറ്റിൽ തീരുമാനിക്കുമെന്ന് പറഞ്ഞു. മൂന്ന്, ഈ കാര്യത്തിൽ അവരുടെ ഭാവിയെ സംബന്ധിച്ച് എന്തെങ്കിലും സുരക്ഷിതത്വം ഉണ്ടാക്കണം, അത് ഭാവിയിൽ ആലോചിക്കാമെന്ന് പറഞ്ഞു. ഈ മൂന്ന് കാര്യവും ആശയവിനിമയം നടത്തി കഴിഞ്ഞു. ഞാനതിന് ശേഷം അവരോട് പറഞ്ഞു ഇന്ന് തന്നെ അവരുടെ വീട്ടിൽ ചെല്ലുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം പോവുകയും ചെയ്യും അവരുടെ വീട്ടിൽ. അപ്പോൾ ഈ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും അപ്പം തന്നെ അവരുടെ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്തിയാണ് ഈ കാര്യങ്ങൾ പോയത്.
മിനിസ്റ്റർ ഇന്നലെ പറഞ്ഞൊരു കാര്യം, അതായത് വേസ്റ്റ് ഇട്ട് വെച്ച സ്ഥലമാണെന്ന് മിനിസ്റ്റർ ഇന്നലെ അവിടെ പറഞ്ഞിരുന്നു. ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ മിനിസ്റ്റർ പറയുന്നത്?
അത് പറയാൻ സാധ്യത അവിടുത്തെ ഉദയാരിപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞത് ആ റൂം തുറക്കാറില്ല, അവിടെ പല രൂപത്തിലുള്ള ഈ ഉപകരണങ്ങൾ കൊണ്ട് ഡംപ് ചെയ്തിരിക്കുകയായിരുന്നു, അങ്ങോട്ടാരും പോകാറില്ല എന്ന രൂപത്തിലാണ് പറഞ്ഞത്. അവർ അവിടെ അധികൃതരാണല്ലോ നോക്കുന്നത്, നമ്മളെപ്പോഴും അവിടെ പോയി നോക്കുന്നില്ലോ. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം അവർ സൂചിപ്പിച്ചത്. കാരണം സ്ഥിരമായി അത് ഉപയോഗിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് അവർ ക്ലോസ് ചെയ്തത്. പക്ഷേ ഇടയ്ക്ക് ആളുകൾ വന്ന് അത് തുറന്നു കയറും. ഇതാണ് സംഭവം എന്നാണ് അന്നേരം ഞങ്ങളോട് പറയുന്നത്. ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണത്.
അതൊരു ഈ മിനിസ്റ്റർമാർ സെൽഫ് ഡിഫെൻസീവ് മോഡ് എടുത്തതല്ലേ? കാരണം എന്താ വെച്ചാല് അവിടെ ആളുകളില്ല, ആ കെട്ടിടത്തിൽ ആളുകളില്ല എന്ന് പറയുന്നു.
എന്തോ
അതോടൊപ്പം തന്നെ ആളുകൾ കുടുങ്ങി കിടക്കുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരു ഡിഫെൻസീവ് മോഡിലോട്ട് ആദ്യം ആരോഗ്യവകുപ്പ് മന്ത്രി പോയത് തന്നെ പ്രശ്നങ്ങൾ കാരണമായില്ലേ?
ഇല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞ ഇല്ല, അങ്ങനെ ഡിഫൻസിലേക്ക് പോയില്ല.
അപകടം ലഘൂകരിക്കാൻ ശ്രമിച്ചതിന്റെ പ്രശ്നമല്ലത്.
അവിടെ ഉണ്ടായ സംഭവം അവർ പറഞ്ഞ കാര്യങ്ങളല്ലേ ഞങ്ങൾ പറയുന്നത്.
അല്ല,
അവിടെ സ്ഥലത്തുണ്ടായിരുന്ന ഡെപ്യൂട്ടി
പക്ഷെ അങ്ങനെ പറയാൻ പറ്റുമോ മിനിസ്റ്റർ? ഒരു കെട്ടിടം പൊളിഞ്ഞ് വീണാൽ വെറുതെ ഒറ്റ നോട്ടത്തിൽ അതിനകത്ത് ആളില്ല എന്ന് ആരെങ്കിലും പറഞ്ഞതിന്റെ പേരിൽ മന്ത്രിമാർ അങ്ങനെ അത് ഏറ്റെടുക്കുന്നത് എങ്ങനെയാണ്?
അങ്ങനെ ആളില്ലെന്ന് ആരും പറഞ്ഞു? ഇല്ല, ആളില്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഇവിടെ ആദ്യം എന്തുണ്ടായി എന്നുള്ളത് ഇപ്പൊ കണ്ടു കിട്ടിയത് ഇതാണെന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ ആളില്ലെന്ന് പറഞ്ഞില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കട്ടെ.
ആളില്ല എന്ന് പറഞ്ഞു മിനിസ്റ്റർ. ഞാൻ പറയുന്നത്, മിനിസ്റ്റർ പറയുന്നത് നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ അവിടെ ഞാൻ
പക്ഷെ ഞങ്ങൾ ഇതെല്ലാം ലൈവായി ടിവിയിലൂടെ കാണുകയാണ്.
നിങ്ങൾ മനസ്സിലാക്കേണ്ട അവിടെ
ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് അതിനകത്ത് ആരും കൂടി കിടക്കുന്നില്ല, രണ്ടുപേരുണ്ടായിരുന്നു, അവരെ മാറ്റി, അവിടെ ആളുകൾ വരുന്നതല്ലെന്നാണ് പറഞ്ഞത്.
ഇല്ല, അത് അത് പറഞ്ഞല്ലോ. അത് ആരോഗ്യവകുപ്പ് മന്ത്രി അങ്ങനെ പറയാൻ ഇടവന്ന സാഹചര്യം ബഹുമാനപ്പെട്ട പിന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ വിശദീകരിച്ചു. പിന്നെ ഇന്നലെ സൂപ്രണ്ട് തന്നെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ഈ കാര്യത്തെ സംബന്ധിച്ചോളം ഈ ഹോസ്പിറ്റലിന്റെ അതോറിറ്റി, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, ഇങ്ങനെ ഇത് ആരും കുടുങ്ങി കിടക്കുന്നില്ല എന്ന് ഇവർക്ക് കൊടുത്ത വിവരമാണെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. ആ കുറ്റം ഞാൻ ഏറ്റെടുക്കുന്നു അദ്ദേഹം പറഞ്ഞു.
അത് മന്ത്രിമാരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയായിരിക്കും സൂപ്രണ്ട് അങ്ങനെ പറയുന്നുണ്ടാവുക.
അല്ല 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 അല്ല, നോ നോ നോ, അദ്ദേഹം ഈ കാര്യത്തിൽ സത്യസന്ധനായ, നിങ്ങൾക്ക് ആ സൂപ്രണ്ടിനെ അറിയില്ല ഏട്ടാ. സൂപ്രണ്ട് എന്ന് പറയുന്ന കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഏറ്റവും സത്യസന്ധനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദൈവത്തെ പോലെ ആരാധിക്കുന്ന ഒരു ഡോക്ടറാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട്. അദ്ദേഹമാണ് ഈ ഒരു വർഷം 2000-ഓളം ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയ നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നയാൾ. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 10 ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ആളാണ്. ഒരു രൂപ ആരോടും കൈക്കൂലി വാങ്ങിക്കുകയോ ഏതെങ്കിലും ചെയ്യാലും കയ്യിൽ നിന്ന് കാശ് മുടക്കി രോഗികളെ സംരക്ഷിക്കുന്ന ആളാണ്. കോവിഡ് കാലഘട്ടത്തിൽ പോലും ഏറ്റവും കൂടുതൽ ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചിരുന്ന ആളാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളെ ട്രീറ്റ് ചെയ്ത് ഒരുപക്ഷെ 96 വയസ്സുള്ള ഇറ്റലിക്കാരെ സംരക്ഷിച്ചു വിട്ട ആശുപത്രി, അതിനെല്ലാം നേതൃത്വം കൊടുത്തൊരു സൂപ്രണ്ടാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ആരും അവിശ്വസിക്കുകയില്ല. നിങ്ങളവിടെ പോയി അദ്ദേഹത്തെക്കുറിച്ച് തിരക്കുക. അദ്ദേഹം പറയുന്നൊരു വാർത്ത ആരും തെറ്റാണെന്ന് ധരിക്കുകയില്ല. സത്യസന്ധമായി എപ്പോഴും കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സൂപ്രണ്ടായിരിക്കുന്നത്.
ഈ സൂപ്രണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നത് 10:50 അപകടം ഉണ്ടായി, 11:30 മണിക്കാണ് ഫയർഫോഴ്സ് വന്നതാണ്. അതൊരു വലിയ വീഴ്ചയല്ലേ? മന്ത്രി ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടായിട്ടും ഈ ഫയർഫോഴ്സ് പോലും എത്താൻ ലേറ്റ് ആയി എന്ന് പറയുമ്പോൾ എന്ത് സംവിധാനമാണ് അവിടെ ഉള്ളത്?
അല്ല, അതറിയാം. ഫയർഫോഴ്സ് എത്താൻ താമസിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ കണ്ടില്ല.
അദ്ദേഹം പറഞ്ഞില്ല, മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അദ്ദേഹം ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞതാണ്.
ഞങ്ങളന്നേരം സ്ഥലത്തില്ലല്ലോ, ഞങ്ങളെല്ലാം മറ്റേ മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ആ മീറ്റിംഗ് എന്താ ശ്രദ്ധിക്കാൻ പറ്റുന്നു. അവിടെ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് മെസ്സേജ് കിട്ടുമ്പോൾ ഞങ്ങൾ ഇറങ്ങി ഓടുന്നത് ഈ സംഭവം. അന്നേരത്തിന് ഒരു അരമണിക്കൂറിനുള്ളിലാണ് ഞങ്ങൾക്ക് മെസ്സേജ് കിട്ടി ഞങ്ങൾ വരുന്നത്.
മിനിസ്റ്റർ തന്നെ സൂചിപ്പിച്ചു കോട്ടയത്തെ ഈ ആശുപത്രിയുടെ ഈ ശോചനീയാവസ്ഥ. കഴിഞ്ഞ കുറെ കാലമായി ആ ആശുപത്രിയുമായി അടുത്ത് നിൽക്കുന്ന ആൾ കൂടിയാണ് അങ്ങ്. അപ്പോൾ ഒരു ഹിറ്റാച്ചിക്കോ അല്ലെങ്കിൽ ഒരു ഫയർഫോഴ്സിനോ കടന്നു വരാൻ പറ്റാത്ത തരത്തിൽ ആ കെട്ടിടമുള്ളപ്പോൾ അതൊന്ന് പൊളിച്ച് ആ ആശുപത്രിയെ നവീകരിക്കേണ്ട ഉത്തരവാദിത്വം അങ്ങയ്ക്കും ഈ സർക്കാരിനും ഇല്ലേ?
മാത്രമല്ല ഈ കെട്ടിടം എന്റെ കൂടെ ആഡ് ചെയ്ത് ചോദിക്കുകയാണ്, ഈ
നിശ്ചയമായിട്ട്. അല്ല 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 ഞാനത്
ഈ കെട്ടിടത്തിന്റെ
കെട്ടിടം 13
അല്ല അല്ല
ഉദ്ഘാടനം പോലും.
വർഷമായി മുമ്പ് തന്നെ സേഫ്റ്റി ഇല്ല എന്ന് പറഞ്ഞ്, മാത്രമല്ല പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ കൃത്യമായും ഇത് അപകടാവസ്ഥയിലാണെന്ന് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതാണ്. ഇത്രയും വർഷമായിട്ട് അത് പൊളിച്ചു മാറ്റാൻ എന്തുകൊണ്ടാണ്? താങ്കളുടെ മണ്ഡലം കൂടിയാണ്.
ഒരു ധാർമ്മികത ഇതിൽ ആരോഗ്യവകുപ്പിനില്ലേ?
യെസ്, ഞങ്ങൾക്ക് അല്ല അല്ല, ഞാനൊന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങളൊന്ന് പറയുക. നിങ്ങൾ ചോദിച്ചതിന് കൃത്യമായ മറുപടിയുണ്ട്. 2013 PWD വകുപ്പ് ഈ കെട്ടിടത്തിന്റെ മോശാവസ്ഥയെക്കുറിച്ച് അന്നത്തെ ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് UDF ഗവൺമെന്റാണ് കേരളത്തിൽ. ആ UDF government കാലഘട്ടത്തിൽ ഇതിനുവേണ്ടി റിപ്പോർട്ട് വന്നിട്ട് ഒരു രൂപ പോലും മാറ്റിവെക്കുകയോ കെട്ടിടം പണിയാനുള്ള ശ്രമത്തിലേക്കോ വന്നില്ല. അതിനുശേഷം LDF government മുമ്പാകെ ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർ, ഞാനും ബന്ധപ്പെട്ട്, ഞാൻ അന്ന് MLA അല്ലെങ്കിൽ പോലും പാർട്ടി സെക്രട്ടറി എന്ന രൂപത്തിൽ അത് ബന്ധപ്പെട്ടതാണ്. ശൈലജ ടീച്ചറും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഈ കാര്യത്തിൽ സീരിയസ് ആയി ഇടപെട്ടിട്ടാണ് കിഫ്ബി ഫണ്ടിൽ നിന്ന് അതിനുവേണ്ടി 526 കോടി രൂപ അനുവദിച്ചു. ആ ഫണ്ട് വിനിയോഗിച്ച് 2018 അതിന് ഭരണാനുമതി കിട്ടി. അത് നടപ്പാക്കി മുന്നോട്ട് വരുന്ന ഘട്ടത്തിൽ ആദ്യ 2 വർഷം കോവിഡായിരുന്നു. പണി നിർത്തിവെക്കേണ്ടി വന്നു. തുടർന്ന് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്തി. 8 നില മന്ദിരം തീർന്നു. 565 ബെഡും 14 ഓപ്പറേഷൻ തിയേറ്ററുമുള്ള പുതിയ മനോഹരമായ മന്ദിരം തീർത്തു കഴിഞ്ഞു. ഈ കെട്ടിടത്തിന്റെ പോരായ്മ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ മുൻകൈ എടുത്ത് ചെയ്ത കാര്യമാണ്. ഇതാരും പറയുന്നില്ല.